അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നമ്മുടെ കർമ്മശാസ്ത്ര മസ്അലകൾ പറയുന്ന സീരീസിൻ്റെ ആറാമത്തെ എപ്പിസോഡിലാണ്. അള്ളാഹു ഇത് കബൂൽ ചെയ്യുമാറാകട്ടെ. ഇത് പഠിക്കാനും പഠിപ്പിക്കാനും പകർത്താനും അനുസരിച്ച് പ്രവർത്തിക്കാനും മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാനും അള്ളാഹു എനിക്കും നിങ്ങൾക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ഇതിൻ്റെ ബറക്ക കൊണ്ട് ദുന്യവിയും ഉഖ്റവിയുമായ എല്ലാ പ്രശ്നങ്ങൾക്കും അള്ളാഹു പരിഹാരം നൽകുമാറാകട്ടെ, സന്തോഷം നൽകുമാറാവട്ടെ. ദുന്യാവും ആഖിറവും അള്ളാഹു വിജയിപ്പിച്ചു തരുമാറാകട്ടെ, കടങ്ങൾ വീട്ടി തരുമാറാകട്ടെ, രോഗങ്ങൾക്ക് ശിഫ നൽകുമാറാകട്ടെ. അവസാനം മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തായി മൗത്താകാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്കവർക്കും തരുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്കും മഗ്ഫിറയും മർഹമയും ജന്നയും അവൻ ഓശാരമായി നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം അത്വഹാറ, ശുദ്ധീകരണമാണ്. ഏതൊരു ibadah, എസ്പെഷ്യലി നിസ്കാരത്തിന് ശുദ്ധീകരണം, ചെറിയ ശുദ്ധിയിൽ നിന്നും വലിയ ശുദ്ധിയിൽ നിന്നും ശുദ്ധിയായതിനു ശേഷമാണ് നിസ്കാരത്തിലേക്ക് പ്രവേശിക്കേണ്ടത് എന്ന് പറയേണ്ടതില്ല. ഖാല അല്ലാഹു അസ്സ വജൽ, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇന്നല്ലാഹ യുഹിബ്ബു തവാബിന, നിശ്ചയം അല്ലാഹു തൗബ ചെയ്യുന്നവരെ, പശ്ചാത്തപിച്ച് മടങ്ങുന്നവരെ ഇഷ്ടപ്പെടുന്നു. വയുഹിബ്ബുൽ മുത്തത്വഹിരീൻ, ശുദ്ധിയുള്ളവരെയും ഇഷ്ടപ്പെടുന്നു. വുളൂ ചെയ്യുന്നവർ, അതുപോലെ തന്നെ കുളിക്കുന്നവർ, മറ്റു ശുദ്ധീകരണങ്ങൾ ചെയ്യുന്നവരൊക്കെ അതിൽപ്പെട്ടു. ഇവിടെ തൗബ ചെയ്യുക എന്നുള്ളത് ഒരു മനസ്സിൻ്റെ പശ്ചാത്താപമാണ്. തെറ്റുകൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ മനുഷ്യ സഹജമാണ് തെറ്റുകൾ സംഭവിക്കുക എന്നുള്ളത്. തെറ്റുപറ്റാത്തവരായി ആരുമില്ല, തെറ്റിനെ ന്യായീകരിക്കുകയുമല്ലത്. പക്ഷേ പറ്റിയ തെറ്റിൽ പിടിച്ചു തൂങ്ങാതെ ന്യായീകരിക്കാതെ അത് പശ്ചാത്തപിച്ച് ഖേദിച്ച് മടങ്ങിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആർക്കായാലും പുറത്തു കൊടുക്കും എന്നത് സത്യമാണ്. അപ്പോൾ മനുഷ്യർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംഭവിക്കുന്ന തെറ്റുകൾ എന്തുകൊണ്ട് പുറത്തു കൊടുത്തുകൂടാ? എന്തുകൊണ്ട് പുറത്തു കൊടുത്തുകൂടാ? അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പടപ്പുകൾക്ക് അവനിൽ ധിക്കരിച്ച് ചെയ്തു പോയ തെറ്റുകൾ അവൻ്റെ പടപ്പുകൾക്ക് ഒശാരമായി പുറത്തു കൊടുക്കുന്നുണ്ടെങ്കിൽ, അള്ളാഹു അങ്ങനെ പുറത്തു കൊടുക്കാൻ മനസ്സ് കാണിക്കുന്നുണ്ടെങ്കിൽ പടപ്പുകൾ തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് എന്തുകൊണ്ട് വിട്ടുവീഴ്ച ചെയ്തുകൂടാ, മാപ്പ് കൊടുത്തുകൂടാ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അപ്പോൾ ഇവിടെ കൽബ് കൊണ്ടുള്ള അഥവാ ഉള്ളും പുറം നന്നാവുക എന്ന് പറഞ്ഞില്ലേ, ഉള്ളുകൊണ്ടുള്ള ശുദ്ധീകരണമാണ് തൗബ. എന്നാൽ മുത്തത്വഹീരീൻ എന്ന് പറഞ്ഞത് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് അവിടെ പുറത്ത് അഥവാ വുളൂഉം അതുപോലെ തന്നെ കുളിയുമൊക്കെ നമ്മുടെ ശരീരത്തിൻ്റെ ലോഹിർ, അതിൻ്റെ ബാഹ്യം ശുദ്ധീകരിക്കണം. അപ്പോൾ ബാഹ്യമായും ആന്തരികമായും ശുദ്ധീകരണം ഉണ്ടാവുക എന്നുള്ളതാണ് ഉള്ളും പുറം നന്നാവുക എന്നർത്ഥം. വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മിഫ്താഹു സ്വലാത്തി തുഹൂർ, നിസ്കാരത്തിൻ്റെ താക്കോൽ എന്ന് പറയുന്നത് ശുദ്ധീകരണമാണ്. ശുദ്ധീകരണമില്ലാതെ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല. ആ ശുദ്ധീകരണം കൊണ്ട് വേണം നിസ്കാരത്തിലേക്ക് ഉള്ള പ്രവേശിക്കുക, ആ കവാടം തുറക്കണമെങ്കിൽ. അപ്പോൾ അത്രയും പ്രധാനപ്പെട്ടതാണ് ശുദ്ധീകരണം എന്നുള്ളത്. വഖാല, തങ്ങൾ പറഞ്ഞു, ലാ തുഖ്ബലു സ്വലാത്തും ബിഗൈരി തുഹൂരിൻ, ശുദ്ധിയില്ലാതെ ഒരു നിസ്കാരവും സ്വീകരിക്കപ്പെടുകയില്ല.
അപ്പം വലിയ ശുദ്ധിയിൽ നിന്നും ചെറിയ ശുദ്ധിയിൽ നിന്നും ശുദ്ധിയാവാതെ നിസ്കരിച്ചിട്ട് കാര്യമില്ല, niskaram സ്വീകരിക്കപ്പെടുകയില്ല. അത്വഹാറത്തു ലുഗത്തൻ അൻ നളാഫ, ത്വഹാറത്ത് എന്ന് പറഞ്ഞാൽ ഭാഷാപരമായ അതിനർത്ഥം ശുദ്ധീകരണം, വൃത്തിയാക്കുക എന്നൊക്കെയാണ്. വശർഅൻ സാങ്കേതികമായി മതപരമായി നിയമപരമായി പറയുമ്പോൾ, ദീനീ നിയമപരമായി പറയുമ്പോൾ റഫുൽ മൻഇ അൽ മുതറത്തിബി അലൽ ഹദസി അബിൽ ഖുബസ്, അശുദ്ധിയുടെ മേൽ ഉണ്ടായിത്തീരുന്ന തടസ്സം ഉയർത്തിക്കളയുക എന്നുള്ളതാണ് അതിൻ്റെ സാങ്കേതിക അർത്ഥം. വൽ ഹദസു ഹദസാനി, അശുദ്ധി രണ്ട് വിധമാണ്. ഹദസുൻ അസ്ഗർ, ഒന്ന് ചെറിയ അശുദ്ധിയാണ്. വ ഹദസുൻ അക്ബർ, മറ്റൊന്ന് വലിയ അശുദ്ധിയാണ്. ഫത്തഹാറത്തു അനിൽ അവൽ അൽ വുളൂഉ, ചെറിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധീകരിക്കാനുള്ള മാർഗം വുളൂ ചെയ്യുക എന്നുള്ളതാണ്. വുളൂ ചെയ്തതോടുകൂടി ഒരാളുടെ ചെറിയ അശുദ്ധി നീങ്ങിക്കഴിഞ്ഞു, ഉയർന്നു കഴിഞ്ഞു. ഫത്തഹാറത്തു അനിസാനി, വലിയ അശുദ്ധിയിൽ നിന്നുള്ള ശുദ്ധീകരണം അൽ ഗുസ്ൽ, കുളിയാണ്. വലിയ അശുദ്ധിക്ക് വേണ്ടി അത് ശുദ്ധീകരിക്കാൻ വേണ്ടി കുളിക്കുക, കുളിച്ചാൽ മാത്രമേ വലിയ ശുദ്ധി ഉയർത്തപ്പെടുകയുള്ളൂ. ഇനി ചുരുക്കി പറയാണ്, നിർത്താൻ പോവാണ്. അൽ വുളൂ, ഇനി വുളൂ എന്ന് പറയുന്നത് ചെറിയ ശുദ്ധിയിൽ നിന്നുള്ള ശുദ്ധീകരണമാണല്ലോ, അതിനുള്ള സൊല്യൂഷനാണ്, പരിഹാരമാണ് വുളൂ എന്നുള്ളത്. ഖാല അല്ലാഹു തആല, അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, ഇദാ ഖുംതും ഇലസ്സലാ, നിസ്കാരത്തിലേക്ക് നിങ്ങൾ നിന്നാൽ എന്ന് പറഞ്ഞാൽ niskaram നിങ്ങൾ ഉദ്ദേശിച്ചാൽ, ഫഗ്സിലു വുജൂഹക്കും, നിങ്ങളുടെ മുഖങ്ങൾ നിങ്ങൾ കഴുകുക, വൈദിയക്കും, നിങ്ങളുടെ കൈകളും കഴുകണം, ഇലൽ മറാഫിഖി, മുട്ടുൾപ്പെടെ കഴുകണം. മുട്ടുവരെ കഴുകുക എന്ന് പറഞ്ഞാൽ മുട്ടുൾപ്പെടെ കഴുകണം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ എങ്ങനെയാണ് മുഖം കഴുകേണ്ടതൊക്കെ വുളുവിൻ്റെ ഫർളുകളൊക്കെ പറയുമ്പോൾ വിശദമായി പറയുന്നുണ്ട്. അത് വിശദമായി പറയേണ്ടതുമാണ്, എല്ലാവരും ശ്രദ്ധിക്കണം. കാരണം നമ്മളെ വുളുവൊക്കെ നമ്മളറിയാതെ ചോർന്നു പോകും, ബാത്തിലായി പോകും. ആ ഒരു വലിയ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ക്ലാസ് തന്നെ തുടങ്ങിയിട്ടുള്ളത്. എല്ലാവരും അത് ഉപയോഗിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. വംസഹു, നിങ്ങൾ തടവുക, ബിറൂസിക്കും, നിങ്ങളുടെ തലകൾ തടവുക. തല എങ്ങനെയാണ് തടവേണ്ടത്? മുടി തടവിയാൽ മതിയോ, തൊലി തടവിയാൽ മതിയോ, ഒക്കെ ചർച്ചകളാണ്, അതൊക്കെ വരുന്നുണ്ട്. വ അർജുലക്കും, നിങ്ങളുടെ കാലുകളും കഴുകണം, അല്ലെങ്കിൽ കഅബൈനി, ഞെരിയാണി ഉൾപ്പെടെ കഴുകണം എന്ന വിശുദ്ധ ഖുർആനിക ആയത്താണ് അതിന് ഏറ്റവും വലിയ തെളിവ്. വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ലാ തുഖ്ബലു സ്വലാത്തു മൻ അഹ്ദസ, അശുദ്ധിയുള്ളവൻ്റെ niskaram സ്വീകരിക്കപ്പെടുകയില്ല, ഹത്താ യതവല്ല, അവൻ വുളൂ ചെയ്യുന്നത് വരെ. ചെറിയ ശുദ്ധിയുള്ള ആൾ വുളൂ ചെയ്താലേ അവൻ്റെ niskaram സ്വീകരിക്കപ്പെടുകയുള്ളൂ. വലിയ ശുദ്ധിയുള്ള ആൾ കുളിച്ചിട്ട് വേണം വുളൂ ചെയ്യാൻ. കുളിയോടുകൂടി വുളൂ മുറിയാത്ത രീതിയിലാണ് കുളിച്ചതെങ്കിൽ വലിയ അശുദ്ധി ഉയരുമ്പം ഓട്ടോമാറ്റിക്കലി അതിനോടനുബന്ധിച്ച് ചെറിയ അശുദ്ധി ഉയരുകയും ചെയ്യും. ഇൻഷാ അല്ലാഹ് നമ്മൾ വഴിയെ പറയും. പിന്നെ സെപ്പറേറ്റ് വുളൂ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഏഹ് ഇനി അതിനിടയിൽ വുളൂ മുറിയുന്ന കാര്യങ്ങൾ നടന്നു പോയിട്ടുണ്ടെങ്കിൽ വുളൂ ചെയ്യുകയും വേണം. കാരണം വലിയ ശുദ്ധി ഉയർന്നാൽ പിന്നെ ചെറിയ അശുദ്ധിക്ക് പ്രസക്തിയില്ലല്ലോ. അൽ വുളൂ ലുഗത്തൻ, ഭാഷാപരമായി വുളൂ എന്ന് പറഞ്ഞാൽ എന്താ? ഗസ്ലു ബഅദിൽ അഅ്ലാ, അവയവങ്ങളിൽ ചിലത് കഴുകുക എന്നുള്ളതാണ്. ചില അവയവങ്ങൾ കഴുകി വൃത്തിയാക്കാം. ബശർഅൻ, മതനിയമപരമായി വുളു എന്ന് പറഞ്ഞാൽ എന്താ? ഇസ്തിഅമാലുൽ മാഇ ഫി അഅ്ലാഇൻ മഖ്സൂസ, പ്രത്യേക അവയവങ്ങളിൽ വെള്ളം ഉപയോഗിക്കുക.
മുഫ്തതഹം ബിനിയ്യത്തിൻ, നിയ്യത്ത് കൊണ്ട് തുടങ്ങി ചില പ്രത്യേക അവയവങ്ങളിൽ വെള്ളം ഉപയോഗിക്കുന്നതിനാണ് ഷറഇൽ വുളൂ എന്ന് പറയുന്നത്. വ ഫുരിള, ഈ വുളൂ ഫർളാക്കപ്പെട്ടു മഅ swalath, നിസ്കാരത്തോടൊപ്പം തന്നെ. niskaram ഫർളാക്കപ്പെട്ടപ്പം വുളൂവും ഫർളാക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ലൈലത്തുൽ ഇസ്രാ, ഇസ്രാവും മിഅ്റാജും നടന്നല്ലോ, ആകാശാരോഹണം. ആ ഇസ്രാ പിന്നെ ഇസ്രാഇൻ്റെ രാത്രി അഥവാ ഇസ്രാവും മിഅ്റാജും നടന്ന രാത്രിയിലാണ് niskaram നിർബന്ധമാക്കപ്പെട്ടിട്ടുള്ളത്. നമുക്ക് സമ്മാനമായിട്ട് അള്ളാഹുവിനെ കണ്ടു, അള്ളാഹുവുമായി മുനാജാത്ത് നടത്തി സംസാരിച്ച കാര്യങ്ങളൊക്കെ വിശദമായി നമ്മൾ പറയാറുണ്ട്. സൂറത്തുൽ ഇസ്രായിലൊക്കെ ആ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ആ ഇസ്രാഇൻ്റെ മിഅ്റാജ് നടന്ന രാത്രിയിലാണ് നമുക്ക് ഈ നിസ്കാരവും നോമ്പും അല്ല നിസ്കാരവും അതിനോട് അനുബന്ധിച്ചുള്ള വുളൂ നിർബന്ധമാക്കപ്പെട്ടത്. കാരണം നിസ്കരിക്കണമെങ്കിൽ വുളൂ വേണം. വുളൂ എന്നുള്ളത് എന്താണ്? നിസ്കാരത്തിന് മുമ്പ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. വുളൂ എന്നുള്ളത് നിസ്കാരത്തിൻ്റെ ഒരു പിന്നെ ഷർത്താണല്ലോ, വുളൂ ഉണ്ടായിരിക്കുക എന്നുള്ളത്, ശുദ്ധിയായിരിക്കുക എന്നുള്ളത് എന്താണ്? നിസ്കാരത്തിൻ്റെ ഷർത്താണ്. അതുകൊണ്ട് നിസ്കാരത്തിനെ ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ് വുളൂ. വുളൂ കഴിഞ്ഞിട്ട് നിസ്കാരത്തിലേക്ക് വരാൻ പറ്റുള്ളൂ. അപ്പോൾ നിസ്കരിക്കണമെങ്കിൽ വുളൂ വേണം. അതുകൊണ്ട് niskaram നിർബന്ധമാക്കപ്പെട്ട അതേ രാത്രിയിൽ തന്നെ വുളൂ നിർബന്ധമാക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. ഇൻഷാ അള്ളാഹ് നമ്മൾ ഈ ക്ലാസ്സോടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ അവിടെ ഒരു പിന്നെ സ്റ്റോപ്പ് ആയതുകൊണ്ട് നിർത്തിയതാണ്. ഇനി ശുറൂത്തുൽ വുളൂ ആണ് പറയാൻ പോണത്. അപ്പം ഇനി അടുത്ത് കഴിഞ്ഞാൽ അത് മുഴുവൻ പറയേണ്ടി വരും. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ശ്രമം കബൂൽ ചെയ്യുമാറാകട്ടെ, അള്ളാഹു വിജയിപ്പിച്ചു തരുമാറാകട്ടെ. എല്ലാ നിലക്കും ഇതിൻ്റെ ദുന്യവി മുഹ്റവിയുമായ ഫലം, ഇതിൻ്റെ ഗുണം അള്ളാഹു നമുക്ക് നൽകട്ടെ. ഈ ക്ലാസ് പഠിപ്പിക്കുകയും പഠിക്കുകയും ചെയ്യുന്നത് കൊണ്ടുള്ള ബറക്ക കൊണ്ട് അള്ളാഹു ദുന്യാവും ആഖിറവും സലാമത്താക്കി തരുമാറാകട്ടെ. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും അള്ളാഹു പരിഹാരം നൽകുമാറാകട്ടെ. വിനീതനായ എന്നെ കൂടി നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥനകളിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉസ്താദുമാരെയും ബന്ധുമിത്രാദികളെയും കൂട്ടുകുടുംബാദികളെയും എല്ലാവരെയും ഉൾപ്പെടുത്തണമെന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.